എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ന്യൂസുകളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നതല്ലേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, ഒരു സ്ത്രീ 3 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ അമ്മ തന്നെ എടുത്തുകൊണ്ട് ഈ പാലത്തിൻ്റെ പൊക്കത്തിൽ നിന്നും കുഞ്ഞിനെ പുഴയിലോട്ട് വലിച്ചെറിഞ്ഞു. അവസാനം ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കിട്ടി എന്നുള്ള വേദനാജനകമായൊരു ന്യൂസ് നമ്മൾ കണ്ടു. 3 വയസ്സുള്ളൊരു കുഞ്ഞല്ലേ, ഒന്ന് ഓർക്കുക. ആ കുഞ്ഞ് വീണപ്പോൾ പോലും വിളിച്ചിട്ടുണ്ടാവുക എന്താണ്? അമ്മയെ എന്ന് വിളിച്ചാണ് ആ കുഞ്ഞ് കരഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അതേ അമ്മ തന്നെയാണ് ആ കുഞ്ഞിനെ എങ്ങോട്ട് കൊണ്ടുപോയിട്ടത്? ആ പുഴയിലോട്ട് വലിച്ചെറിഞ്ഞത്. എന്നിട്ട് ഇവൾ പോലീസ് സ്റ്റേഷനിൽ, ഇവൾ നേരെ ഇവളുടെ വീട്ടിൽ പോയി, ഓട്ടോ പിടിച്ച് വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചെന്തിയെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് അവൾ പറഞ്ഞത് കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞു. അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഇവൾ ആലുവയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് കൊച്ചിനെ മിസ്സിംഗ് ആയി എന്നാണ് ഇവൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം അവർ കുറേ ആ കൊച്ചിനെ സെർച്ച് ചെയ്തു. അതിനൊക്കെ ശേഷം പിന്നെയും ഇവളെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവൾ പറയുന്നത് എന്താണ്, ഈ കുഞ്ഞിനെ ഞാൻ ഇന്ന പാലത്തിൽ നിന്ന് താഴോട്ട് ഇടുവാണ് ചെയ്തതെന്ന്. ഓർക്ക്, ഇവൾ ആദ്യം എന്തിനായിരുന്നു നുണ പറഞ്ഞത്? ആ കുഞ്ഞിന് മാക്സിമം അത് മരിച്ചു പോകാനുള്ളൊരു ചാൻസ് കൊടുക്കുകയായിരുന്നു അല്ലേ? കാരണം ഇവരോട് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെങ്ങാനും ചെന്ന് ആ കുഞ്ഞിനെ രക്ഷിച്ചാലോ എന്നുള്ള ഒരു കുടില ബുദ്ധി അവളിൽ പ്രവർത്തിച്ചതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? അവൾ ആദ്യം നുണ പറഞ്ഞു, ആ കൊച്ചിനെ കാണാതാകുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഇവൾ പറഞ്ഞത് കൊച്ചിനെ ഞാൻ പാലത്തിൽ നിന്നും താഴോട്ടിടുകയാണ് ചെയ്തതെന്ന് ഇവൾ പറഞ്ഞു. ഓർക്കുക, ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കിട്ടുന്നതിന് മുൻപേ വന്ന ന്യൂസ് എന്തായിരുന്നു? ഇവൾക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ട് എന്നാണ് ഇവളുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, അമ്മ എന്താണ്, അമ്മയും അതിന് കൂട്ടുനിന്നു എന്ന് പറയേണ്ടി വരും. കാരണം കുഞ്ഞിനെ ഇങ്ങനെ പാലത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞു എന്ന് ഇവൾ ഒരുപക്ഷെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാകണം. എന്നിട്ട് അമ്മയും കൂടെ ചേർന്നായിരിക്കണം കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തത്, കംപ്ലൈൻറ്റ് കൊടുത്തത്. എന്നിട്ട് അതേ അമ്മ തന്നെ മകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ട്, അവൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഓർക്ക്, ഇവൾക്ക് ഭ്രാന്തില്ല എന്നുള്ളത് സത്യമായ കാര്യമാണല്ലേ? കാരണം ഭ്രാന്തുണ്ടായിരുന്നെങ്കിൽ എന്താണ്, ഇവൾ ഒരിക്കലും ആ കുഞ്ഞിനെ ഇത്രയും എന്താ പറയുക പ്ലാൻഡായിട്ട് ഇവൾ കൊണ്ടുപോയിട്ട് ആ കുഞ്ഞിനെ നശിപ്പിക്കത്തില്ല. കാരണം ഭ്രാന്ത് പിടിക്കുക അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉള്ളവരെന്താണ്, സകലത് മറക്കുമല്ലേ, ചുറ്റുമുള്ളതൊക്കെ മറന്നിട്ട് അവരുടെ മനോനില വേറൊരു തലത്തിലേക്കായി പോകും. അപ്പോൾ ഇവർക്ക് ഇത്രയും കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള മൈൻഡൊന്നും ഇവർക്ക് കിട്ടത്തില്ല. എന്തുകൊണ്ടോ എനിക്കറിഞ്ഞുകൂടെ, ഇതൊക്കെ ആൾക്കാർ ചിന്തിക്കാതെയാണ്, അല്ലെങ്കിൽ കേൾക്കുന്നവരും കാണുന്നവരുമൊക്കെ പൊട്ടന്മാരാന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇവന്മാരൊക്കെ ചാടി ചാടി ഉടനെ എന്ത് വൃത്തികെട്ട ന്യൂസ് വന്നാലും ഉടനെ അതിൻ്റെ പുറത്ത് വരുന്ന ന്യൂസാണ് എന്ത്, ഇവർക്ക് ഇതാണ് എന്താ പറയുക, മാനസിക അസ്വാസ്ഥ്യമാണ്, മാനസിക അസ്വാസ്ഥ്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോ പോയിന്റുമായിട്ട് ആൾക്കാർ ഇറങ്ങുകയാണ്. എന്ത് കഷ്ടമാണല്ലേ. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ദൈവത്തിൻ്റെ വചനത്തിൽ എത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്നല്ല. എത്ര സത്യമായ വചനമാണ്. കാരണം പെറ്റമ്മമാർ മറക്കും. കാരണം ഓരോരുത്തരും ആരുപേക്ഷിച്ചാലും പെറ്റമ്മ ഉപേക്ഷിക്കത്തില്ല, അല്ലെങ്കിൽ പെറ്റമ്മ കുഞ്ഞുങ്ങളെ കരുതും എന്നുള്ളതാണ് നമ്മളൊക്കെ അല്ലേ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ സ്വന്തം സുഖത്തിന് വേണ്ടി, സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി ഓരോ കാരണങ്ങൾ, പണ്ടൊന്നും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പേര് ആ പേരും പറഞ്ഞ് കുറച്ച് പേര് കുഞ്ഞിനെ കൊല്ലുന്നു.
അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഈ അമ്മമാർക്ക്. പിന്നെ കാമുകൻ്റെ കൂട്ടത്തിൽ പോകാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. അങ്ങനെയല്ലേ? കുഞ്ഞുങ്ങളെ കൊല്ലാൻ പല പല റീസണുകളാണ് അമ്മയ്ക്ക്. ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിയമത്തിൻ്റെ ഏതൊക്കെ പഴുതുകൾ അവർക്ക് വേണ്ടി തുറക്കാമോ അതെല്ലാം അന്വേഷിച്ചുകൊണ്ടും ഇരിക്കുമെന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു യാഥാർത്ഥ്യം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ വചനം എത്ര സത്യമാണല്ലേ. ദൈവം പറഞ്ഞിരിക്കുകയാണ്, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതല്ലേ, നമ്മുടെ ദൈവം എത്രയോ വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞതാ. അപ്പോൾ അത് എത്ര സത്യമായിരുന്നു. അപ്പോൾ ദൈവത്തിന് അറിയാമായിരുന്നു അല്ലേ, സകലതും അറിയുന്ന ദൈവത്തിന് അറിയാമായിരുന്നു പെറ്റമ്മ കുഞ്ഞിനെ മറക്കുമെന്നറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുതി വെച്ചതല്ലേ. പെറ്റമ്മമാരെന്ത് ചെയ്തിരിക്കുകയാണ്? കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി അതൊരു ദാരുണ സംഭവം. അതുകൂടാതെ തന്നെ നമ്മൾക്ക് മനസ്സിലാകുന്ന വേറൊരു കാര്യമുണ്ട്. എന്താണ്? ഒരു പേരല്ലേ, ഒരു സ്ത്രീ, 26 വയസ്സുള്ള ഒരു യുവതി ഈ കഴിഞ്ഞ ഇടയ്ക്ക്, കഴിഞ്ഞ സൺഡേ, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ സൺഡേ ആരാധനയ്ക്ക് വേണ്ടി ചർച്ചിലോട്ടും തൻ്റെ ഹസ്ബൻഡും ഒന്നിച്ച് ബൈക്കിന് പോവുകയായിരുന്നു. ഒരു ടാങ്കർ ലോറി വന്ന് അവരെ ഇടിച്ച് തെറിപ്പിച്ച് അങ്ങനെ തൽക്ഷണം ആ യുവതി മരിക്കുകയാണ് ഇടയായത്, മരിക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ ഓർക്കുക, ആ സ്ത്രീക്ക് വെറും 26 വയസ്സേ ഉള്ളൂ. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത് ഫേസ്ബുക്കിലൊരു പോസ്റ്റിനകത്ത് ഇത് ഞാൻ കാണുകയാണ് ചെയ്തത്. ആരോ ഒരു വ്യക്തി ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തു. അപ്പോൾ ഞാൻ ആ ന്യൂസ് എടുത്ത് വായിച്ചു, ആരാന്നറിയാൻ വേണ്ടി ഞാൻ ന്യൂസ് എടുത്ത് വായിച്ചപ്പോൾ ഒരു Pentecost യുവതിയാണ്, 26 വയസ്സുകാരത്തിയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളിലേക്ക് പോയി കേട്ടോ. എൻ്റെ പൊന്നു, കമൻറ്റുകളെന്ന് വെച്ചാൽ ജാതികളെന്ന് ഞാൻ പറഞ്ഞാൽ ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് എന്താ പറയുക, ആദരാഞ്ജലികൾ ആദരാഞ്ജലികൾ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ചില പെന്തക്കോസ്തുകാർ വന്നിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നല്ലേ ദൈവത്തിൻ്റെ വചനം. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ 26 വയസ്സിൽ മരണപ്പെട്ടു പോയത്? അതും വിവാഹം കഴിഞ്ഞൊരു നവവധു മരണപ്പെട്ടു പോയത്. അവർക്ക് ഒത്തിരി വാഗ്ദത്തങ്ങളൊക്കെ കാണുമല്ലോ, അവരോട് ഒത്തിരി വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ മരണപ്പെട്ടതെന്ന് ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. ഓക്കെ, ആ ക്വസ്റ്റ്യൻ അത്ര നിഷ്കളങ്കമായ ക്വസ്റ്റ്യൻ ഒന്നും അല്ല, പുള്ളി ഒന്ന് ചോദിച്ചതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളാണ് ഞെട്ടിച്ച് കളയുന്നത് കേട്ടോ. കുറച്ച് വചന പണ്ഡിതന്മാരും പണ്ഡിതന്മാരും ഒക്കെ കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് അതിലൊരു വചന പണ്ഡിതൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അത് ദൈവത്തെ മര്യാദയ്ക്ക് അനുസരിച്ച് നല്ല രീതിയിൽ ജീവിച്ചില്ലെങ്കിൽ ഈ പടുമരണങ്ങളൊക്കെ സംഭവിക്കും, അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവിച്ചോണമെന്നൊക്കെ പുള്ളി അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് എന്തൊരു സുബോധം അല്ലേ, ദൈവത്തിന് ദൈവം മനുഷ്യന് തന്നിരിക്കുന്നതാണ് സുബോധമുള്ളവനായിരിക്കാൻ അല്ലേ. അത്രയും ഒരു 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 ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ്റെ അടിയിൽ വന്ന് എഴുതേണ്ട കമൻ്റാണോ അത്?
ഒരിക്കലുമല്ല, അങ്ങനെ എഴുതാൻ പാടില്ല. അത് എനിക്ക് തോന്നുന്നു അതൊരു വലിയ പോസ്റ്റ്, ഒത്തിരി പേര് കാണുകയും ഒത്തിരി പേര് കമൻ്റ് ഇടുകയും ചെയ്യുകയും ഒത്തിരി ദൈവത്തെ ആരാധിക്കാത്ത, അതായത് ക്രിസ്ത്യാനികളല്ലാത്ത ഒത്തിരി ആൾക്കാർ അത് കാണുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ Pentecost ഉകാർ വന്നിട്ട് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഓർക്കുക, അപ്പോൾ അത് വായിക്കുന്നവർക്ക് എന്താണ് തോന്നുന്നത്? വായിക്കുന്നവർ വിചാരിക്കും ആ പെണ്ണെന്തോ വലിയ തെറ്റുകാരിയാണ് എന്നുള്ള വിധത്തിലാണ് അവർ പറയുന്നത്. നമ്മൾക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ഒരു ദൈവദാസൻ തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇന്ന് ആൻറ്റി മാത്രം ജീവനോടെ ഉണ്ടല്ലേ. അപ്പോൾ ആ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ഈ അപ്പൻ യാത്ര ചെയ്യുന്ന സമയത്ത് കാറ് ഒരു പുഴയുടെ അങ്ങോട്ട് വീഴുകയും അവർ മരണപ്പെടുകയും ചെയ്തു അല്ലേ. അപ്പോൾ അവർക്കും വാഗ്ദത്തങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളും എന്താ പറയുക പകുതിക്ക് വെച്ചിട്ട് തീരുവാനായിട്ടിടയായത്? അവർക്കും ഒത്തിരി വാഗ്ദത്തങ്ങൾ അവരുടെയൊക്കെ ജീവിതത്തിലില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് തീരുവാനായിട്ടിടയായത്? അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം അവരെല്ലാം കൊടും പാപികളായതുകൊണ്ടാണോ? അല്ലേ അല്ല. ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മൾക്ക് പൗലോസിലോട്ട് വരാം. പൗലോസ് എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും എന്താ പറയുക ദുഷ്ടാത്മസേനയോടും അല്ലേ, നമ്മുടെ ആകാശങ്ങളിൽ വാഴുന്ന ദുഷ്ടാത്മസേനയോടുമാണ് നമ്മൾക്ക് എന്തുള്ളത്, നമ്മൾക്ക് പോരാട്ടമുള്ളത് എന്ന് പൗലോസ് വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, നമ്മൾക്ക് എന്താണ് എപ്പോഴും ഒരു ദൈവത്തെ ആരാധിക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തികൾക്ക് എപ്പോഴും എന്തുണ്ട്? പോരാട്ടമുണ്ടല്ലേ. പോരും പോരാട്ടങ്ങളും അവരുടെ പുറകെ തന്നെ ഉണ്ടാകും. കാരണം ഈ പിശാച് എന്ത് ചെയ്യും? ഞാൻ എൻ്റെ മുൻപേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിശാച് എന്ത് ചെയ്യും? പിശാച് ദൈവത്തിൻ്റെ പദ്ധതികൾക്കകത്ത് നിൽക്കുകയും ദൈവത്തിന് ഒരുപാട് പദ്ധതികളുള്ളവരെയും വീഴിച്ചു കളയുവാൻ വേണ്ടിയിട്ടും പിശാച്, അല്ലെങ്കിൽ അവരെ തീർത്ത് കളയുവാൻ വേണ്ടിയിട്ട് പിശാച് ശ്രമിക്കും. ഈ അന്ത്യകാലഘട്ടത്തിൽ പിശാചിൻ്റെ മെയിൻ പദ്ധതികൾ എന്താണ്? അതാണ് ഈ തലമുറകളെ ഇവൻ വല്ലാതെ നോട്ടമിടുന്നതല്ലേ. തലമുറകളെ ലക്ഷ്യത്തിൽ എത്തിക്കാതെ വണ്ണം തലമുറകളെ തീർത്ത് കളയുക എന്ന് വെച്ചാൽ അവരെ പണ്ടൊക്കെ എന്താണ് തലമുറകളെ വഴിതെറ്റിച്ച് കളയുകയാണ്. ഇന്നും ഒരു ഭാഗത്തുണ്ട്, പക്ഷേ ഇന്നവൻ അതിലും ഒരു പൊടി കൂടെ കടന്ന് എന്താണ് തലമുറകളെ അപ്പപ്പം ആ സ്പോട്ടിൽ അങ്ങ് തീർത്ത് കളയുക എന്ന് വെച്ചാൽ പിന്നെ അവർക്കൊരു ഈ ലോക ജീവിതത്തിൽ ദൈവം അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പദ്ധതിയിലേക്ക് അവരെ എഴുന്നേറ്റ് വരത്തില്ലല്ലോ. അതുകൊണ്ട് എന്താണ് പിശാച് അപ്പോൾ അപ്പോൾ തന്നെ അവരെ തീർത്ത് കളയാനുള്ള കെണികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഓർക്കുക, ഈ പിശാച് എപ്പോഴും എന്താണ് മനുഷ്യരെ തകർത്ത് കളയുവാൻ അല്ലേ, പ്രത്യേകിച്ച് തലമുറകളെ, ദൈവത്തിൻ്റെ വാഗ്ദത്തമുള്ളവരെയൊക്കെ തകർത്ത് കളയാൻ പിശാച് വല്ലാതെ ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൗലോസ് നന്നായിട്ട്, പൗലോസിന് അതറിയാം. പൗലോസ് ആരാണ്? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട മനുഷ്യനാണല്ലേ. വെളിപാടുകളുടെ ആധിക്യത്താൽ എന്താണ് പൗലോസിന് ഒരു ശൂലം വരെ ദൈവം കൊടുത്തു എന്ന് വെച്ചാൽ അവൻ നെഗളിച്ചു പോകാതിരിക്കാൻ അത്രമാത്രം അറിവും അത്രമാത്രം വെളിപാടുകളും പ്രാപിച്ച പൗലോസാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? നമ്മൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും എന്താ പറയുക ഈ ലോകത്തിലെ ദുഷ്ടാത്മസേനയോടും അല്ലെ, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രയെന്നാണ് പൗലോസ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾക്കെതിരെ പോരാടുന്ന ഈ പൈശാചിക ശക്തികൾ എപ്പോഴും ഉണ്ടാകും. ഇനി പൈശാചിക ശക്തി ആരോടാ പോരാടുന്നത്?
ദൈവത്തിന് പദ്ധതിയുള്ളവരോട്, ഇനി അതുകൂടാതെയോ ദൈവത്തിന് വാഗ്ദത്തമുള്ളവരോട്, ദൈവത്തിൻ്റെ ഹെവി ആയിട്ടുള്ള വാഗ്ദത്തങ്ങൾ വീണിരിക്കുന്നവരോടാണ് ഈ പിശാച് എപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ ജീവനെ തകർത്ത് കളയുവാൻ പോരാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ടാണ് പൗലോസ് അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഓർക്കുക, നമ്മൾ മറുഭാഗത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കൊക്കെ അറിയാവുന്ന എത്രയോ ആൾക്കാരുണ്ട്, ഇതിലും വലിയ കൊടും പാപികളായിട്ട് ജീവിക്കുന്ന എത്രയോ പെന്തക്കോസ്തുകാരുണ്ട്, പാസ്റ്റർമാരുണ്ട്, വിശ്വാസികളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എത്രയോ പേരുണ്ട്. അവരൊക്കെ എന്താണ് ഇന്നും എന്താണ് ജീവിച്ചിരിക്കുന്നുണ്ട്, അവരാരും മരണപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ മരണമെന്ന് പറയുന്നത് പാപത്തിൻ്റെ പ്രതിഫലമാണ് എന്നാണോ? പാപത്തിൻ്റെ ശമ്പളം മരണമെന്ന് ദൈവത്തിൻ്റെ വചനമുണ്ട്. അതേത് മരണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? നിത്യതയിൽ പോലും നമ്മൾക്കൊരു നിത്യത ലഭിക്കാതെയുള്ള നമ്മളുടെ ആത്മാവിൻ്റെ മരണത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതാണ് ഈ ലോക ജീവിതത്തിൽ തീരുന്നത് അല്ല. പക്ഷേ ഒരു ഭക്തന് ദൈവം എന്ത് തന്നിട്ടുണ്ട്? ദീർഘായുസ് ഒരു ഭക്തന് ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നതാണ്. അത് എഴുതിയതാരാ? അതല്ലേ 91-ാം സങ്കീർത്തനം എഴുതിയ ദാവീദ് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തുമെന്ന് അവിടെ ദാവീദ് എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഓർക്കുക, ദാവീദ് അടുത്തത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു മനുഷ്യൻ്റെ ഈ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത് ഏറിയാൽ 70 അല്ലെങ്കിൽ 80. ഇത് പറഞ്ഞിരിക്കുന്ന ദാവീദിൻ്റെ ആ ഒരു ജീവകാലത്ത് തന്നെ നമ്മൾക്കറിയാം, അതിലും കൂടുതൽ ആയുസോടെ ജീവിച്ചവരെ കുറിച്ചൊക്കെ ദാവീദിനറിയാം. ദാവീദിൻ്റെ ശേഷവും ദാവീദിനെ കഴിഞ്ഞും ആയുസോടെ ജീവിച്ചവരുണ്ട്. ദാവീദ് എത്രാമത്തെ വയസ്സിലാണ് മരിക്കണേ? 70-ാമത്തെ വയസ്സിലാണ് ദാവീദ് മരിക്കണേ. അപ്പോൾ ദാവീദും പാപിയായതുകൊണ്ടാണോ മരിക്കുന്നത്? അല്ലേ, അല്ല അല്ല, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയുമാണല്ലേ. ദാവീദിനെ കൊണ്ട് ദൈവം ചെയ്തെടുപ്പിക്കേണ്ടതൊക്കെ ദൈവം ചെയ്തെടുപ്പിച്ചു. എന്നിട്ട് അതേ ദാവീദ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ഭക്തൻ തൻ്റെ ഭക്തന്മാരുടെ മരണം ദൈവത്തിന് വിലയേറിയതാണ് അല്ലേ. അപ്പോൾ ഈ 70-ാമത്തെ വയസ്സിൽ ദാവീദ് മരണപ്പെടുവാനായിട്ട് ഇടയായി. അപ്പോൾ അതിൻ്റെ അർത്ഥം ദാവീദ് പാപിയായതുകൊണ്ടാണോ? അല്ലേ അല്ല, ദാവീദ് തന്നെ ദാവീദിൻ്റെ ആയുസ് എഴുതി അല്ലേ. ദാവീദ് തന്നെ വാക്കുകൊണ്ട് പറഞ്ഞു. നമ്മളുടെ വാക്കുകൾ എന്താണ്? നമ്മളുടെ വാക്കുകൾ ജീവനാണല്ലേ. അപ്പോൾ ആ വാക്കുകൊണ്ട് ദാവീദ് തന്നെ പറഞ്ഞു 70 80 എന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ ദാവീദിന് സംഭവിച്ചു. ഇനി ദാവീദ് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ദാവീദിനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതെല്ലാം ദൈവം ചെയ്യിപ്പിച്ചെടുത്തു. എന്നിട്ട് 70 വയസ്സായപ്പം ദാവീദ് ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടു പോകുവാനായിട്ടിടയായി തീർന്നു. ദാവീദിൻ്റെ മരണകാലത്തെക്കുറിച്ചും ദാവീദിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഞാൻ പറഞ്ഞു വരുന്നത് തലമുറകളല്ലേ പാതി വഴിയിൽ തീർന്നു പോകുന്നത്, ജീവിതത്തിൻ്റെ ഒന്നും തുടങ്ങുന്നതിന് മുൻപ് എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു അല്ലേ, എത്രയോ കുഞ്ഞു കുട്ടികളൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് നമ്മൾക്കറിഞ്ഞുകൂടാ. ദൈവത്തിന് എല്ലാത്തിനും ഓരോ പദ്ധതിയുണ്ട്. പക്ഷേ ദൈവത്തിന് പദ്ധതിയുണ്ട്, മറുഭാഗത്ത് പിശാച് വാഗ്ദത്തമുള്ളതിനെതിരെ നന്നായിട്ട് പോരാടുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്നൊരു വാഗ്ദത്തമാണ് എന്ത്? ദീർഘായുസ് കൊണ്ട് ഞാനവന് തൃപ്തി വരുത്തും. അപ്പോൾ ഓർക്കുക, നമ്മൾ നിസ്സാരമായിട്ട് ഇതിനെ ഒന്നും കാണരുത് കേട്ടോ. നമ്മൾ പലപ്പോഴും എനിക്ക് തോന്നുന്നു, ഇന്ന് പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ സഭകളിലൊക്കെയാണ് എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ കർത്താവ് ഇന്ന് വന്നാൽ പോകാൻ ഞാൻ റെഡിയാണ് എന്ന് വെച്ചാൽ കർത്താവ് ഇന്ന് വിളിച്ചാൽ വന്നാൽ നല്ല വന്നാൽ ഒരുങ്ങിയിരിക്കുന്നവരെയൊക്കെ ദൈവം കൊണ്ടുപോകും. അതല്ല, എൻ്റെ കർത്താവ് ഇന്ന് വിളിച്ചാൽ ഞാൻ പോകാൻ റെഡിയാണ്, ഞാൻ കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എന്താ പറയുക, പറയുന്നത് എന്താണെന്ന് അർത്ഥമില്ലാതെ പറയുന്ന കുറേ പിള്ളേരുണ്ട് കേട്ടോ. കുറേ ന്യൂ ജനറേഷൻ ചർച്ചകളിൽ കിടന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ എന്താ പറയുക ന്യൂ ജനറേഷൻ പിള്ളേരുടെ എന്താ പറയുക യൂത്ത് മീറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ വല്ലാതെ പറയുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മളുടെ ഒരു ഭക്തന് ദൈവം തന്നിരിക്കുന്ന ഒരു എന്താ പറയുക വാഗ്ദത്തമാണ് ദീർഘായുസ്. അതുകൊണ്ട് നമ്മളത് ചോദിച്ചു കൊണ്ടേയിരിക്കണം. ദൈവമേ, ദീർഘായുസ് അങ്ങ് ഭക്തന് പറഞ്ഞിരിക്കുന്നതാണല്ലോ, അങ്ങയുടെ ദീർഘായുസ് എനിക്ക് തരണമേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. കാരണം അത് നമ്മളുടെ അവകാശമാണ് അല്ലേ? അതുകൊണ്ട് നമ്മളത് ചോദിച്ചു കൊണ്ടേയിരിക്കണം. ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? നമ്മളുടെ വാ കൊണ്ട് ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ടുള്ളത് പറയരുത്. എന്ന് വെച്ചാൽ നമ്മൾ ഓർക്കുക, നമ്മളുടെ വായിൽ നിന്ന് വീഴുന്നതിനെ നോക്കി ആരും കൂടി ഇരിപ്പുണ്ട്. ദൈവം ഒന്നാമത് കേൾക്കും, രണ്ടാമത് ആരും കൂടെ കേൾക്കുന്നുണ്ട്. ഈ പൊട്ട പിശാചും ഇത് കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതിനകത്ത് കയറി ക്രിയ ചെയ്യുവാനായിട്ട് നമ്മൾ വിട്ടുകൊടുക്കരുത്. എന്ന് വെച്ചാൽ നമ്മളുടെ നാവിന്മേൽ എന്തുണ്ട്? അധികാരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മളായിട്ട് നമ്മളുടെ ആയുസ്സിന് അടിവരയിടുവാനായിട്ട് നമ്മൾ നിൽക്കരുത്. അതുകൊണ്ട് ഒരിക്കലും നമ്മളുടെ വായിൽ നിന്ന് വരരുത്. ഇനി ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്തു എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ നമ്മൾക്കൊരു മുൻകരുതൽ പോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? നമ്മൾക്ക് ദീർഘായുസ് തന്ന് നമ്മളെയും കൊണ്ട് ദൈവം എന്താ പറയുക ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെടുപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇനി ആ പദ്ധതിയിൽ നിന്ന് തെറ്റിച്ച് കളയുവാനായിട്ട് പിശാച് മറുഭാഗത്ത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിശാചിൻ്റെ പദ്ധതി എങ്ങോട്ടാണ്? വാഗ്ദത്തമുള്ളതിനെ തീർത്ത് കളയാൻ. നമ്മൾക്കറിയാം മോശക്കുഞ്ഞിൻ്റെ ചരിത്രമെടുത്തേ അല്ലേ? മോശക്കുഞ്ഞിനെയും കൊണ്ട് ദൈവത്തിന് വലിയ പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോശക്കുഞ്ഞിനെ തീർത്ത് കളയുവാനായിട്ട് പിശാച് അല്ലേ നമ്മുടെ ഫറവോനിലൂടെ പദ്ധതി ഒരുക്കി. എന്താണ്? 2 വയസ്സും താഴെയുള്ളവരെയൊക്കെ നശിപ്പിച്ച് കളയുവാനായിട്ട് നോക്കി. എന്നിട്ട് അതേ പൊട്ടപ്പിശാച് വേറെ എങ്ങോട്ട് വന്നു? യേശുക്രിസ്തുവിൻ്റെ കാലത്തും വന്നു. യേശുക്രിസ്തുവിൻ്റെ സമയത്തും എന്ത് തന്നെയാണ്? യേശുക്കുഞ്ഞിനെ തീർത്ത് കളയുവാൻ വേണ്ടിയിട്ട് അവിടെയും വന്നു. ഹേരോദോവിൻ്റെ രൂപത്തിൽ 2 വയസ്സും അതിന് താഴെയുള്ളവരെ നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയിട്ട് പദ്ധതിയിട്ടു അല്ലേ? അപ്പോൾ ഓർക്കുക, പിശാചിൻ്റെ ലക്ഷ്യം എപ്പോഴും എങ്ങോട്ടാണ്? വാഗ്ദത്തമുള്ളതിൻ്റെ പുറകെയാണ് എപ്പോഴും പിശാചുള്ളത്. അതായത് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. നമ്മളുടെയൊക്കെ ജീവിതം എടുത്തു നോക്കിക്കും, നമ്മൾക്കൊക്കെ വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ടല്ലേ? നമ്മളെയൊക്കെ എത്രയോ പ്രാവശ്യം എവിടെയൊക്കെ വെച്ച് തീർത്ത് കളയുവാൻ പിശാച് എത്രയോ വട്ടം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവം അല്ലേ? ആ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ വരും, എന്തേ ആ കുട്ടിയുടെ മേൽ ദൈവത്തിൻ്റെ കൃപ വീണില്ലേ എന്ന്. കൃപ വീഴാത്തത് കൊണ്ടല്ല, കൃപ വീണിട്ടുണ്ട്. അത് ദൈവം അറിയാതെയല്ല അത് സംഭവിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് വേറൊരു സത്യവും കൂടെ അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ പിശാച്, എനിക്ക് തോന്നുന്നു ആ കുട്ടീനെക്കുറിച്ച് ദൈവത്തിന് ഒത്തിരി പദ്ധതികൾ ഉണ്ടായിരുന്നിരിക്കണം. ദൈവം ഒത്തിരി എന്താ പറയുക ഹെവി ആയിട്ടുള്ള വാഗ്ദത്തങ്ങൾ കൊടുത്തിരിക്കണം. ഓർക്കുക, നമ്മളുടെ മേൽ ഈ വാഗ്ദത്തം വീഴുന്ന നിമിഷം തന്നെ എന്ത് സംഭവിക്കും?
ഈ പിശാചെന്ന് പറയുന്നവൻ നമ്മളെ നോട്ടമിടും. മറ്റാർക്കുമില്ലാത്ത വിഷയങ്ങളും മറ്റാർക്കുമില്ലാത്ത പ്രതിസന്ധികളും ഒക്കെ കൊണ്ടുവരും. ഇനി അതല്ല എങ്കിൽ മറ്റാർക്കുമില്ലാത്ത വലിയ സന്തോഷങ്ങളിലൂടെ കൊണ്ടുപോയിട്ട് നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവലിനെ അങ്ങ് തകർത്ത് കളയും. ഇത് രണ്ടും എന്തിനു വേണ്ടിയിട്ടാണ്? ഒത്തിരി ദുഃഖങ്ങളും പ്രശ്നങ്ങളും വന്നു കഴിയുമ്പോഴും നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ ബുദ്ധിമുട്ട് വരുമല്ലേ, നമ്മളുടെ പ്രാർത്ഥന കുറഞ്ഞു പോകും. ഇനി ഒത്തിരി സന്തോഷങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നവവധുവാണ്, അപ്പോൾ അവർ കുറച്ച് സന്തോഷത്തിൻ്റെയൊക്കെ വേളയിലായിരിക്കണം, പ്രാർത്ഥനയുടെ ലെവലൊക്കെ കുറച്ചിരുന്നോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ ഒരു ഊഹം അങ്ങ് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മളൊന്ന് കരുതിയിരിക്കുവാനാണ്. പിശാച് ഏത് വിധത്തിൽ പോരാടും? ഒന്ന് എന്താണ്, ഒത്തിരി വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കാതിരിക്കുവാനായിട്ട് പിശാച് ശ്രമിക്കും. രണ്ട്, നമ്മൾക്ക് ഒത്തിരി സന്തോഷങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ പ്രാർത്ഥനയുടെ ലെവലിനെ തകർത്ത് കളയുവാനായിട്ട് പിശാച് ശ്രമിക്കും. അപ്പോൾ ഓർക്കുക, നമ്മൾ വാഗ്ദത്തം നമ്മളുടെ മേൽ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്തോണം? പ്രാർത്ഥന നമ്മൾ 1 മണിക്കൂറാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ 3 മണിക്കൂർ നമ്മളിരുന്ന് പ്രാർത്ഥിച്ചോണം വാഗ്ദത്തം വീണ് കഴിയുമ്പോൾ തൊട്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളുടെ വാഗ്ദത്തങ്ങളുടെ എന്താ പറയുക, ആ ഒരു ലെവല് കൂടുന്നതിനനുസരിച്ച് പിശാച് നമ്മളുടെ പുറകെ വന്നുകൊണ്ടിരിക്കും. അത് തലമുറകളുടെ കാര്യത്തിലാണെങ്കിലുമൊക്കെ നമ്മൾ എന്ത് ചെയ്തോണം? പിശാച് നോട്ടമിടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ലെവല് കൂട്ടിക്കൊണ്ടേയിരിക്കണം. ഇനി എനിക്ക് തോന്നുന്നു മിക്കപ്പോഴും ചില ഇടങ്ങളിലൊക്കെ ചിലരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ സാധാരണ ആരാധനയ്ക്ക് പോകുന്ന സമയത്ത് നമ്മൾ പള്ളിയിലോട്ട് ആരാധനയ്ക്ക് പോവുകയാണല്ലോ എന്ന് പറഞ്ഞും നമ്മളുടെ പതിവുള്ള പ്രാർത്ഥനകളുടെ ടൈമൊക്കെ നമ്മൾ ചിലപ്പോൾ കുറയ്ക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ. ഞാൻ ഉൾപ്പെടെ ചില സമയങ്ങളിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിലൊക്കെ നന്നായി പ്രാർത്ഥിച്ചിട്ട് തന്നെ ഇറങ്ങാറുള്ളൂ. ചില സമയങ്ങളിലൊക്കെ പ്രാർത്ഥന ഇച്ചിരി കുറഞ്ഞു പോകാറുണ്ട്. കാരണം അതിന് നമ്മൾ കണ്ടെത്തുന്ന ഒരു റീസൺ എന്താണ്? നമ്മൾ ആരാധനയ്ക്ക് പോയി 2, 2.5, 3 മണിക്കൂർ ഇരുന്ന് ആരാധിക്കാൻ പോവുകയല്ലേ. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ പേഴ്സണൽ പ്രെയറിൻ്റെ ഒരു ടൈമൊക്കെ നമ്മൾ ചിലപ്പോൾ കുറച്ചെന്നിരിക്കും കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ എൻ്റെ ജീവിതത്തിൽ പറ്റാറുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെ പറ്റാതെ ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? അങ്ങനെയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ, ഞാൻ ഉൾപ്പെടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എന്ത് ചെയ്യണം? നമ്മൾ കെയർഫുള്ളായിട്ടിരിക്കുക. ആരാധനയ്ക്ക് പോകുന്നതിന് മുൻപേ എന്താണ് പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിച്ചിട്ടേ പോകാവുള്ളൂ. ഒന്നെങ്കിൽ ആരാധനയുടെ സമയത്ത് വലിയ വാഗ്ദത്തങ്ങളും വലിയ വിടുതലുകളുമൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കുന്നുണ്ടാകും. അതുകൊണ്ട് അങ്ങോട്ട് എത്തിക്കാതെ വേണം പിശാച് എന്ത് ചെയ്യും? നമ്മളെ വഴിയിൽ തീർത്ത് കളയും. ഓർക്കുക, ദൈവമല്ല കേട്ടോ ജീവൻ എടുക്കുന്നത്, ദൈവം അറിയാതെയല്ല സംഭവിക്കുന്നത്. പക്ഷേ ദൈവം എന്താണ് ആയുസ് എത്തുന്നതിന് മുൻപേ നമ്മളുടെ ജീവൻ എടുക്കത്തില്ല. അത് പിശാച് തന്നെയാണ് പോരാടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഈ പിശാചിനെ ജയിക്കുവാനുള്ള ആയുധം എന്താണ്? പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥന കുറയ്ക്കരുത്. ചെറിയ പ്രാർത്ഥന പോരെന്നേ, നമ്മൾക്ക് ഒത്തിരി പ്രാർത്ഥന വേണം. ഈ കാലഘട്ടത്തിൽ പിശാച് തലമുറകളെ തകർത്ത് കളയാനായിട്ടാണ് നോക്കുന്നത്. പണ്ടൊക്കെ വഴിതെറ്റിക്കാനാണ് നോക്കുന്നത്. ഇന്ന് വഴിതെറ്റിക്കുന്നത് മാത്രമല്ല, ഇന്ന് അവൻ പെട്ടെന്ന് തീർത്ത് കളയാനായിട്ടാണ് നോക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, ഉപവാസത്തിൽ ഉറ്റിരിക്കണം. നമ്മൾ അതിനൊട്ടും നമ്മൾ മടി കാണിക്കരുത്. എത്ര സന്തോഷം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായാലും പ്രാർത്ഥനയ്ക്ക് നമ്മൾ മടുപ്പ് തോന്നരുത്, പ്രാർത്ഥന മാറ്റിവെക്കരുത്. അതുപോലെ തന്നെ എന്താണ്, നമ്മൾക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോഴും പ്രാർത്ഥനയുടെ അളവ് കുറയ്ക്കരുത്. പിശാചിൻ്റെ പദ്ധതി എന്താണ്? വാഗ്ദത്തമുള്ളതിനെ തീർത്ത് കളയാനാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ പവർ ഒന്നും കൂടെ നമ്മൾക്ക് കൂട്ടാം. പിശാച് പല വിധത്തിലും തീർത്ത് കളയാൻ, വഴിയിൽ തീർത്ത് കളയാൻ എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, ഇന്ന് ആക്സിഡൻറ്റുകളൊക്കെ ദൈവമക്കളുടെ ഇടയിലോട്ടല്ലേ കൂടുതലായിട്ട് ഇടുകയാണ്. എല്ലാ വിധത്തിലും ദൈവമക്കളുടെ ഇടയിൽ മാത്രമല്ല, എല്ലാവരുടെയും ഇന്ന് തലമുറകളെ തീർത്ത് കളയാൻ, ചെറുപ്പക്കാരെ മുഴുവൻ തീർക്കുന്നത് എവിടെയാണ്? ആക്സിഡൻറ്റിലാണ് തീർത്ത് കളയുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കണം യാത്ര ചെയ്യുമ്പോഴും വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ. കഥയൊക്കെ നമ്മൾക്ക് പിന്നെ പറയാന്നേ, നമ്മൾ ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ, യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ എൻ്റെ ഒത്തിരി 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 വീഡിയോകൾ ഞാൻ പല പല പ്രാവശ്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. യാത്രകൾ എങ്ങോട്ടാണെങ്കിലും നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുൻപ്, യാത്രയിലായിരിക്കുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിശാച് ഊടാടി ചുറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.